അപ്പം ബാക്കി പഠിക്കേണ്ട ടോപ്പിക്ക് സെയിം ആണ്. ഇനി അഥവാ ഒരു മാറ്റം വന്നു കഴിഞ്ഞാൽ ഈ CPOയുടെ എക്സാം എഴുതുന്ന അല്ലെങ്കിൽ പോലീസ് കോൺസ്റ്റബിളിന്റെ എക്സാം എഴുതുന്ന എല്ലാവരെയും ഒരുപോലെ ബാധിക്കും. സിവിൽ പോലീസ് ഓഫീസറിന്റെ Notification വന്നിരിക്കുകയാണ്, നമ്മുടെ പോലീസ് കോൺസ്റ്റബിളിന്റെ. അപ്പം നമുക്ക് എല്ലാവർക്കും അറിയാമായിരുന്നു ഈ ഡിസംബറിൽ തന്നെ Notification വരാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ളതിനെക്കുറിച്ച്. നമ്മുടെ സൈറ്റിൽ, PSCയുടെ സൈറ്റിൽ വന്നിട്ടില്ല. എനിക്ക് തോന്നുന്നു ഇന്നോ നാളെയോ വരും. നമുക്കപ്പോൾ അത് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും പ്രധാനമായിട്ടും കുറച്ച് സംശയങ്ങളുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെടുത്തി കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് വന്നത്. അപ്പം പൊതുവെ എല്ലാവർക്കും ഉള്ള ഒരു പ്രധാനപ്പെട്ട ഒരു സംശയം നമ്മുടെ സിലബസിന് എന്തെങ്കിലും മാറ്റം ഉണ്ടോ എന്നുള്ളതിനെ കുറിച്ചാണ്. കാര്യം നമുക്കറിയാം നമ്മുടെ ഇപ്പോഴത്തെ IPC, CRPC, അതുപോലെ തന്നെ എവിഡൻസ് ആക്ട്, ഇതിനെല്ലാം കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മാറ്റങ്ങൾ നമ്മുടെ ഇപ്പോഴത്തെ എക്സാമിനെ ബാധിക്കുമോ എന്നെല്ലാവരും ചോദിക്കുന്നുണ്ട്. അത് പിന്നെ ഒരു പ്രധാനപ്പെട്ട സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് നിലവിൽ എക്സാമുകളുടെ ഒരു ടൈമാണ്. അതായത് നമുക്കിപ്പം LDC വരാനുണ്ട്, LGS ഉണ്ട്, CPO ഉണ്ട്. അപ്പോൾ ഈ മൂന്ന് എക്സാമുകളും കോമൺ ആയിട്ട് എഴുതുന്നവർ കാണും, അല്ലെങ്കിൽ LDCയും നമ്മുടെ CPO അല്ലെങ്കിൽ +2 ലെവൽ എക്സാമുകൾ എഴുതുന്നവർ കാണും. അപ്പോൾ ഇവർക്കെല്ലാവരും കൺഫ്യൂഷനാണ്, ഞാൻ ഏതിനു വേണ്ടി പഠിക്കണം, സിലബസിൽ മാറ്റങ്ങളുണ്ടല്ലോ, ഞാനപ്പം എനിക്കിതെല്ലാം എഴുതാൻ പറ്റുന്നൊരു വ്യക്തിയാണ്, അപ്പം ഞാൻ എങ്ങനെ പഠിക്കണമെന്ന് സംശയിച്ചിരിക്കുന്നവരുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്കൊരു ഉദാഹരണം കാണിക്കാം. ഇപ്പം നമുക്കിവിടെ നിലവിലെ നമുക്ക് LDCയുടെ സിലബസിനകത്ത് മാറ്റങ്ങളൊന്നുമില്ല, CPOയുടെ സിലബസിലും മാറ്റങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും സിലബസ് ഞാൻ ഇവിടെ കൊടുത്തേക്കാം. ഇത് കാണുമ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഇതിനകത്ത് എന്താണ് വ്യത്യാസമുള്ളത്. നിങ്ങൾക്കറിയാം LDCയുടെയും CPOയുടെയും സിലബസ് തമ്മിൽ ചെറിയ വ്യത്യാസം, ഒരു നേരിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. കാര്യം ഭരണഘടനയ്ക്ക് 5 മാർക്കാണെങ്കിൽ ഇവിടെ 8 മാർക്കായിരിക്കും. അങ്ങനെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ. ഇപ്പം LDCക്കകത്ത് കമ്പ്യൂട്ടറിൻ്റെ ഒരു കുറച്ച് ചോദ്യങ്ങൾ കയറി വരുന്നുണ്ട്. അങ്ങനെയുള്ള മാറ്റങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ മാർക്ക് ഡിസ്ട്രിബ്യൂഷനിൽ വരുന്ന ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ സുപ്രധാന നിയമങ്ങൾ LDCക്കകത്ത് വരുന്നുണ്ട്. അത് നമ്മൾ CPOയുടെ സിലബസിൽ പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും അത് പഠിക്കേണ്ട കാര്യങ്ങളാണ്. പിന്നെ ഈ വ്യത്യാസം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ LDCയുമായിട്ട് ഈ CPOയ്ക്ക് വരുന്ന വ്യത്യാസം എന്ന് പറഞ്ഞാൽ 20 മാർക്കിന്റെ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ ടോപ്പിക്കും ഏകദേശം സെയിം ആണ്. ഇതുപോലെ തന്നെയാണ് LGSന്റെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, നമുക്ക് ഈ ഇംഗ്ലീഷും മലയാളവും ഇല്ലെന്നേ ഉള്ളൂ. ബാക്കി പഠിക്കേണ്ട ടോപ്പിക്കുകൾ ഏകദേശം ബേസ് ലെവൽ എല്ലാം സെയിം ആണ്. അപ്പോൾ ഒരൊറ്റ പഠിത്തം പഠിക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പം നമുക്ക് ഏത് എക്സാം ആയിരിക്കും ആദ്യം എന്നറിയില്ല. ഇപ്പം LDC എല്ലാവർക്കും കോമൺ ആയിട്ട് എഴുതാൻ പറ്റുന്നതാണ്. പറയാം CPOയുടെ എക്സാം എഴുതുന്ന എല്ലാവർക്കും LDCയുടെ എക്സാം എഴുതാൻ പറ്റുന്നവരായിരിക്കും. അപ്പോൾ ഇത് നമ്മുടെ ഒരു അവസരമായിട്ട് കണക്കാക്കിയിട്ട് നമ്മൾ എല്ലാത്തിനും കൂടി ഒരു ഒറ്റ പഠിത്തം പഠിക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് LDCയുടെ റാങ്ക് ഫയൽ കയ്യിലുള്ള വ്യക്തിയാണെങ്കിൽ CPOയ്ക്ക് വേണ്ടി സെപ്പറേറ്റ് റാങ്ക് ഫയലോ കാര്യങ്ങളോ വാങ്ങേണ്ട ആവശ്യമില്ല. അതിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കിന് വേണ്ടി മാത്രം ചെറിയൊരു ബുക്ക് മേടിച്ചാൽ മതി. ബാക്കി എല്ലാം സെയിം ആണ്, കണ്ടന്റ് എല്ലാം സെയിം ആണ്. നമ്മൾ പഠിക്കേണ്ട രീതി ഞാൻ എത്രയോ തവണ പറഞ്ഞിട്ടുള്ളതാണ്. നമ്മൾ പഠിക്കേണ്ട രീതി നമുക്ക് എപ്പോഴും നമ്മുടെ സിലബസ് നമ്മുടെ കയ്യിൽ പ്രിൻ്റ് ഔട്ട് വേണം. അതിലെ നമുക്ക് പ്രധാനപ്പെട്ട ഭാഗങ്ങൾ പഠിച്ച് പഠിച്ച് എല്ലാ ടോപ്പിക്കും നമ്മൾ കവർ ചെയ്യണം. ഉദാഹരണത്തിന് ഇപ്പം CPOയുടെ സിലബസിൽ മാറ്റം വരുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, CPOയുടെ സിലബസിൽ ഒരു മാറ്റം വരികയാണെങ്കിൽ അത് മാറാൻ പോകുന്നത് നമ്മുടെ ഇപ്പോഴത്തെ ഈ നിയമങ്ങൾ, അതായത് ഇപ്പോൾ പാസ്സായ നിയമങ്ങളുണ്ടല്ലോ, നമ്മുടെ IPC, CRPC, അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ഏതൊക്കെയോ നിയമങ്ങൾ, എവിഡൻസ് ആക്ട്, ഇതിലൊക്കെ ചേഞ്ച് വന്നിട്ടുണ്ട്. അവിടെ മാത്രമാണ് നമുക്ക് മാറ്റം വരുന്നത്. അപ്പം ബാക്കി പഠിക്കേണ്ട ടോപ്പിക്ക് സെയിം ആണ്. ഇനി അഥവാ ഒരു മാറ്റം വന്നു കഴിഞ്ഞാൽ ഈ CPOയുടെ എക്സാം എഴുതുന്ന അല്ലെങ്കിൽ പോലീസ് കോൺസ്റ്റബിളിന്റെ എക്സാം എഴുതുന്ന എല്ലാവരെയും ഒരുപോലെ ബാധിക്കും. നമ്മളെ മാത്രമല്ല, പുതുതായിട്ടൊരു ടോപ്പിക്ക് കയറി വരുവാണെങ്കിൽ എക്സാം എഴുതുന്ന എല്ലാവരെയും ഒരുപോലെ തന്നെ ബാധിക്കുന്നതായിരിക്കും. അപ്പോൾ ആ കാര്യത്തിൽ നമ്മൾ ടെൻഷൻ അടിക്കേണ്ട, ബാക്കിയുള്ള കാര്യങ്ങൾ പഠിച്ചു വെക്കുക. ഇപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ ചേഞ്ച് വരുന്നുണ്ടെങ്കിൽ അത് നല്ലതായിരിക്കും. ഇപ്പം കാര്യം പുതുതായിട്ട് പഠിക്കുന്ന ആളുകളെ നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമായിരിക്കും ഈ ചേഞ്ച് എന്ന് പറയുന്നത്. കാര്യം കുറച്ച് നാളായിട്ട് പഠിച്ച് നിൽക്കുന്നവരും ഇവരും തമ്മിൽ ഈക്വൽ ആവുകയാണ് ഇങ്ങനെ ഒരു ചേഞ്ച് വന്നു കഴിഞ്ഞാൽ. ഇപ്പം എനിക്ക് തോന്നുന്നു ഏതോ ഒരു യൂട്യൂബ് ചാനൽ ഇങ്ങനെ അവർ പറയുന്നുണ്ടായിരുന്നു ഈ CPOയുടെ സിലബസിലൊക്കെ മാറ്റം വരാൻ ചാൻസ് ഉണ്ട് എന്ന് പറയുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നത് അതൊക്കെ ഇനിയിപ്പോൾ ഒരു ആയി വരണമെങ്കിൽ കുറെ ടൈം എടുക്കും. അതുകൊണ്ട് ഈ ഒരു എക്സാമിനെ അത് ബാധിക്കുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഏതായാലും CPOയുടെ എക്സാം എനിക്ക് തോന്നുന്നു ഒരു 5-6 മാസം എങ്കിലും നമുക്ക് ടൈം കിട്ടുമെന്ന് തോന്നുന്നു. അത്രയും ടൈമൊക്കെ വരുവാണെങ്കിൽ ഒരു പക്ഷേ സിലബസിലൊക്കെ ചേഞ്ച് വരാം. എന്തൊക്കെ മാറി എന്ന് പറഞ്ഞാലും നിങ്ങൾ നോക്കിയാൽ മതി, നമുക്ക് കൊറോണയ്ക്ക് മുമ്പുള്ള സിലബസിൽ നിന്ന് മാറ്റം വരുത്തിയാണ് PSC പുതിയ സിലബസ് ഇട്ടേ. എന്താണ് മാറ്റം വരുത്തിയത്? കുറച്ച് ഹെഡിങ്ങുകൾ മാറ്റി, പഠിക്കേണ്ട കാര്യങ്ങളൊക്കെ സെയിം അല്ലേ? അന്ന് ചോദിച്ചിരുന്ന ചോദ്യങ്ങൾ അതേ ഭാഗങ്ങളൊക്കെ തന്നെയല്ലേ ഇപ്പോഴും ചോദിക്കുന്നത്. വലിയ വ്യത്യാസമല്ല, ചെറിയ ചെറിയ ചേഞ്ചുകൾ. പിന്നെ നമുക്ക് ഒരു വലിയൊരു ചേഞ്ച് വന്നെന്ന് പറയുന്നത് ഈ ഡിഗ്രി ലെവൽ എക്സാമുകൾക്ക് മാത്രമാണ്. അത് വേറൊരു ലെവലിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ പഠിക്കുന്ന 10th ലെവലോ അല്ലെങ്കിൽ +2 ലെവലോ ഒന്നും അല്ല ഡിഗ്രി ലെവൽ. അത് കുറച്ചൊരു വേറൊരു ലെവലിലോട്ട് കുറച്ചുകൂടെ ഡീപ്പായിട്ടൊക്കെ പഠിക്കേണ്ട, നമ്മളിപ്പം പൊതുവെ പഠിക്കുന്ന റാങ്ക് ഫയലുകളും മെറ്റീരിയൽസും SCERT NCERTക്കും പുറമെ മറ്റ് പല ബുക്കുകളും റെഫർ ചെയ്യേണ്ട ഒരു സാഹചര്യത്തിലോട്ട് എത്തിയിരിക്കുന്നത് ഡിഗ്രി ലെവൽ മാത്രമാണ്. ബാക്കി ഈ പറയുന്ന 10th level LDC ആയാലും +2 ലെവൽ CPO, excise, fireman ഒക്കെ ആയാലും നമുക്ക് പഠിക്കേണ്ട ഏരിയാസും കാര്യങ്ങളും ഒക്കെ സെയിം ആണ്. അതുകൊണ്ട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, സിലബസ് മാറുകയോ മാറാതിരിക്കുകയോ, മാറിക്കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ഒരുപോലെ ബാധിക്കും. അതുകൊണ്ട് ആ കാര്യത്തിൽ ഒരു ടെൻഷൻ വേണ്ട, നമ്മൾ നമ്മുടെ പണി തുടങ്ങുക. ഇനിയുള്ള കാലത്ത് നമുക്ക് പണ്ടൊക്കെ CPOയുടെ അല്ലെങ്കിൽ ഈ ഫോഴ്സിന്റെ ഒക്കെ ലിസ്റ്റിൽ വന്ന് മെയിൻ ലിസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ ജോലി കിട്ടുമെന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഇനി അങ്ങോട്ട് ആ ഒരു പ്രതീക്ഷ വേണ്ട. കാര്യം ജസ്റ്റ് എങ്ങനെയെങ്കിലും ഒരു നോർമൽ ഒരു ജനറൽ കാറ്റഗറി അല്ലെങ്കിൽ റിസർവേഷന്റെ ആനുകൂല്യം വലിയ രീതിയിൽ ബാധിക്കാത്ത ഒരു വലുതായിട്ട് ലഭിക്കാത്തൊരു വ്യക്തിയെ സംബന്ധിച്ചോളം ഈ പറയുന്ന പോലെ നല്ലൊരു റാങ്ക് ഇല്ലെങ്കിൽ ജോലി കിട്ടത്തില്ല. അതൊരു സത്യമായ ഒരു സംഭവം തന്നെയാണ്. പണ്ടൊക്കെ കോമ്പറ്റീഷൻ കുറഞ്ഞൊരു മേഖലയായിരുന്നു ഫോഴ്സ്, പക്ഷേ ഇപ്പം അതിനും നല്ല രീതിയിൽ കോമ്പറ്റീഷൻ ഉണ്ട്. അതുകൊണ്ട് നല്ലൊരു മാർക്ക് മേടിച്ചെങ്കിൽ മാത്രമേ കാര്യമുള്ളൂ. ഇപ്പം ഈ നമുക്ക് ഈ തുടർച്ചയായിട്ടുള്ള CPO നോട്ടിഫിക്കേഷനിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് എല്ലാ വർഷവും നോട്ടിഫിക്കേഷനും എല്ലാ വർഷവും എക്സാമും എല്ലാ വർഷവും റാങ്ക് ലിസ്റ്റും കാണും. അതിൻ്റെ അർത്ഥം ഒരു റാങ്ക് ലിസ്റ്റിൽ ടോപ്പ് വരുന്ന ഒരു 200-ഓ 300-ഓ ഒരു 300-ഓ 400-ഓ പേർക്കൊക്കെ ഇനി അങ്ങോട്ടുള്ള കാലം മാക്സിമം ജോലി ലഭിക്കുകയുള്ളൂ. അപ്പം നമ്മൾ ആ ഒരു ലെവലിലോട്ട് എത്തണം. അല്ലാതെ ലിസ്റ്റിൽ എങ്ങനെയും കയറാം അല്ലെങ്കിൽ കട്ട് ഓഫ് എങ്ങനെയും കടക്കാം എന്ന രീതിയിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ വേസ്റ്റ് ആണ്, നമുക്ക് ജോലി ലഭിക്കാൻ പോകുന്നില്ല. പിന്നെ ഈ തുടർച്ചയായിട്ടുള്ള നോട്ടിഫിക്കേഷൻ കൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ജനറൽ കാറ്റഗറിക്കാരെ വെച്ച് നോക്കുവാണെങ്കിൽ അവർക്ക് ഈ ഏജ് ഓവർ ആവുന്ന പ്രശ്നം, അതായത് ഒരു എക്സാം കഴിഞ്ഞ് അടുത്ത നോട്ടിഫിക്കേഷന് വേണ്ടി കാത്തിരിക്കുന്ന കാലയളവ് എന്ന് പറയുന്നത് ചിലപ്പോൾ അവർ ഏജ് ഓവർ ആയി പോകും. അങ്ങനെ ഒരു സാഹചര്യം ഇനി വരില്ല. എല്ലാ വർഷവും ഡിസംബറിൽ തന്നെ ഇതുപോലെ നോട്ടിഫിക്കേഷൻ വരും. ഒരു വർഷം ലിസ്റ്റിന്റെ കാലാവധിയുള്ള എല്ലാ ലിസ്റ്റുകളിലും എല്ലാ വർഷവും നോട്ടിഫിക്കേഷൻ വരും. അത് അങ്ങനൊരു പോസിറ്റീവ് കാര്യം അതിനകത്തുണ്ടെങ്കിൽ പോലും പക്ഷെ നിയമനങ്ങൾ കുറവായിരിക്കും എന്നുള്ളത് വേറൊരു കാര്യം. അതിൽ നമ്മൾ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. നമ്മൾ നല്ല രീതിയിൽ പഠിക്കുക, നല്ലൊരു റാങ്ക് മേടിക്കുക, അതാണ് ഇതിനകത്തുള്ള ഏക വഴി. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഇതുമായി ബന്ധപ്പെടുത്തി പറയാനുള്ളത്. മറ്റെന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. എക്സാം എന്നത്തേക്കെന്ന് ചോദിക്കരുത്. കാര്യം എക്സാം ഇപ്പം നിലവിലൊരു ലിസ്റ്റിന്റെ ഫിസിക്കൽ നടക്കാൻ പോകുന്നേ ഉള്ളൂ. അത് മിക്കവാറും ജനുവരി പകുതിയോടുകൂടി തന്നെ ആയിരിക്കും അതിൻ്റെ ഒരു ഫിസിക്കലൊക്കെ നടക്കാൻ പോകുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് അതിൻ്റെ റാങ്ക് ലിസ്റ്റ് എനിക്കൊന്ന് ഏപ്രിൽ, മാർച്ച്, ഏപ്രിൽ, മെയ്, ഏപ്രിലോ മെയ്യിലോ ആ റാങ്ക് ലിസ്റ്റ് വരും. അപ്പോൾ അതിൻ്റെ ഒരു പകുതിയോടുകൂടി തന്നെ ഇതിൻ്റെ എക്സാം, അതായത് ഈ 2024 പകുതിയോടുകൂടി തന്നെ നമ്മുടെ CPOയുടെ എക്സാമൊക്കെ നടക്കാനുള്ള സാധ്യതകളുണ്ട്. എന്ന് കരുതി അത്രയും ടൈം ഉണ്ടെന്ന് കരുതി നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കേണ്ട. നമുക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന അവസരമാണ്. ഇപ്പം ഈ പറയുന്ന LDC ആയാലും CPO ആയാലും ഇതിനെല്ലാം കൂടെ ഒരൊറ്റ പഠിത്തം പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ ടൈം വേസ്റ്റ് ചെയ്യേണ്ട. ഒന്നെങ്കിൽ നമുക്കൊരു ജോലി, അല്ലെങ്കിൽ ഇത് നിർത്തിയിട്ട് വേറെ പരിപാടിക്ക് പോകാം. ആ ഒരു മെൻറ്റാലിറ്റിയിൽ നിൽക്കുന്നവർക്ക് ഇതൊരു അവസാന ചാൻസ് ആയിട്ട് കണ്ട് കണ്ട് നല്ല രീതിയിൽ പഠിച്ചു നോക്കുക. നമ്മൾ ഉറപ്പായിട്ടും LDCക്ക് വേണ്ടി പഠിക്കുക, CPO ഉറപ്പായിട്ടും കിട്ടിയിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, സിലബസ് നമ്മൾ കവർ ചെയ്തിരിക്കണം. നമ്മളെല്ലാവരും കുറേ എന്തൊക്കെയോ പഠിക്കുന്നുണ്ട്, പക്ഷേ ഇന്നേ വരെ നിങ്ങൾ സിലബസ് കവർ ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ഒരു തവണയെങ്കിലും സിലബസ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ പലരും പറയും ഇതുവരെ ഇല്ല. പിന്നെ എങ്ങനെയാണ് നമ്മളൊരു കോൺഫിഡൻസോട് കൂടി പരീക്ഷ എഴുതുന്നത്? നമ്മളെ സംബന്ധിച്ചോളം പരീക്ഷയ്ക്ക് മുമ്പായിട്ട് ഒരു ഒന്നോ രണ്ടോ തവണയെങ്കിലും നമ്മുടെ ആ സിലബസ് നമ്മളൊന്ന് കവർ ചെയ്താൽ തന്നെ നമുക്കൊരു കോൺഫിഡൻസ് ആണ്. ആ ഒരു കോൺഫിഡൻസ് നമുക്ക് പോയി എക്സാം എഴുതാൻ പറ്റും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഏത് ജില്ല വെക്കണം അല്ലെങ്കിൽ ഏത് ബറ്റാലിയൻ വെക്കണം എന്ന് പലരും ചോദിക്കുമായിരിക്കും. അതിന് ഞാൻ ഒരിക്കലും ഒരു മറുപടി ഞാൻ പറയുന്നില്ല. കാര്യം നമ്മൾ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞ് ലാസ്റ്റ് അവിടെ എന്തെങ്കിലും കോമ്പറ്റീഷനായി അല്ലെങ്കിൽ അവിടെ കട്ട് ഓഫ് കൂടി അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ലാസ്റ്റ് പറയും നമ്മൾ പറഞ്ഞിട്ടാന്ന് പറയും. അതുകൊണ്ട് ആ കാര്യത്തിൽ നമ്മളൊരു ഇത് പറയുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏറ്റവും അനുയോജ്യം പോലീസൊക്കെയാണ് ഏറ്റവും അനുയോജ്യം സ്വന്തം ജില്ല ഉൾപ്പെടുന്ന ബറ്റാലിയനായിരിക്കും. ഓക്കെ, അപ്പോൾ അത് ഓർക്കുക. അപ്പോൾ മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക.